രണ്ടരയിൽ വരുന്ന വേറൊരു പാറ്റേൺ, സിമ്പിൾ ആയിട്ടുള്ള ഗോൾഡൻ പ്ലസ് ഒരു ചെറിയ നേരിയ കര വരുന്ന ഒരു ഐറ്റം. 305 ആണ് റേറ്റ് വരുന്നത്. ഫസ്റ്റ് കളർ എന്ന് പറഞ്ഞാൽ ഒരു ഗ്രീൻ പ്ലസ് ഗോൾഡൻ. നെക്സ്റ്റ് ഒരു ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ. നെക്സ്റ്റ് ഒരു കോഫി. 305 ആണ് റേറ്റ് വരുന്നത്, 305. നെക്സ്റ്റ് ഒരു പാറ്റേൺ കാണാം. 355 റേറ്റിൽ വരുന്ന 2.5 മീറ്റേഴ്സിൽ വരുന്ന 1.5 ഇഞ്ച് കട്ടിക്കര കേട്ടോ. ഇത്രയും കളേഴ്സ് അവൈലബിൾ ആണ്. ഒരു ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ, ബ്ലൂ, ഒരു aqua shade, coffee, dark blue, dark വാടാമല്ലി. ഇങ്ങനെയാണ് ഇതിൻ്റെ ഷെയ്ഡ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ പാറ്റേൺ. ഇങ്ങനെയാണ് പാറ്റേൺ വരുന്നത്. റേറ്റ് വരുന്നത് 355. 2.5 മീറ്റേഴ്സ് ആണ് ഇതിന്റെ ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഒരു പാറ്റേൺ കാണാം. 2.5 മീറ്റേഴ്സിൽ തന്നെ വരുന്ന 330 റേഞ്ചിൽ വരുന്ന അര ഇഞ്ച് കട്ടിക്കര അതാണ് കാണിക്കുന്നത്. അതിൻ്റെ കളേഴ്സ് എന്ന് പറയുന്നത് ഒരു നല്ലൊരു chilli red, light violet, black, വാടാമല്ലി, മെറൂണ്, പിന്നെ ഒരു പീകോക്ക് ഷെയ്ഡാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 330 ആണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ പാറ്റേൺ വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ പാറ്റേൺ. കളേഴ്സ് അവൈലബിൾ ആണ്. 330 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഒരു പാറ്റേൺ കാണാം. 2.5 മീറ്റേഴ്സിൽ വരുന്ന 835 റേഞ്ചിൽ വരുന്ന സ്മോൾ ചെക്ക് പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. കോട്ടണിൽ small check pattern, tassels attach ചെയ്തിട്ടുണ്ടായിരിക്കും. റേറ്റ് വരുന്നത് 835. മീറ്റേഴ്സ് 2.5 വരുന്നത്. നെക്സ്റ്റ് ഒരു പാറ്റേൺ കാണാം. 495 റേറ്റിൽ വരുന്ന 2.5 മീറ്റേഴ്സിന്റെ അടുത്തൊരു ഡിസൈനാണിത്. ഒരു നല്ലൊരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിൽ പ്രിന്റ് വരുന്ന ഒരു ഐറ്റം. അതുപോലെ തന്നെ ഒരു ബോട്ടിൽ ഗ്രീൻ കളറിൽ വരുന്ന ഒരു ഐറ്റം, ഒരു വാടാമല്ലി ഷെയ്ഡിൽ വരുന്നത്. എല്ലാത്തിലും പ്രിന്റ് ഉണ്ടാവും കേട്ടോ. ഫ്ലവർ പ്രിന്റും ഉണ്ടാവും, അതുപോലെ തന്നെ ആലില പ്രിന്റും ഉണ്ട്. ഇതൊരു മെറൂൺ ഷെയ്ഡാണ്. റേറ്റ് വരുന്നത് 495. 2.5 മീറ്റേഴ്സ് ആണ് വരുന്നത്. ഇതൊരു ഓറഞ്ച് ഷെയ്ഡാണ്. അടുത്തതും ഒരു 2.5 മീറ്റേഴ്സിൽ വരുന്ന റേറ്റ് ആണ്. കര പ്ലസ് ഗോൾഡൻ കസവാണ് ഇതിന്റെ പാറ്റേൺ വരുന്നത്. റേറ്റ് വരുന്നത് 360, 360 ആണ് റേറ്റ്. ആദ്യത്തെ ഒരു ലൈറ്റ് ഓറഞ്ച് ഷെയ്ഡ് വരുന്ന ഒരു ഐറ്റം. ഇങ്ങനെയാണ് ഇതിന്റെ പാറ്റേൺ. അടുത്തതൊരു ഗ്രേ കളറാണ്. നെക്സ്റ്റ് ഒരു ബ്രൗൺ ഷെയ്ഡിൽ വരുന്നൊരു ഐറ്റം. Then ഒരു ബ്ലാക്ക്, ബ്ലാക്കിൽ ഗോൾഡൻ കര. Then ഒരു വാടാമല്ലി ഷെയ്ഡ്. Then ഒരു പീകോക്ക് ഷെയ്ഡ്.
2.5 മീറ്റേഴ്സിൽ വരുന്ന വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ഐറ്റം. 295 ആണ് റേറ്റ് വരുന്നത്. കളർ എന്ന് പറയുന്നത് ഒരു പൗഡർ ബ്ലൂ കളറിൽ. ഇത് കസവല്ല കേട്ടോ, ഇതും കളറാണ്. ഒരു യെല്ലോ ഷെയ്ഡ് വരുന്ന ഐറ്റം ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ പാറ്റേൺ വരുന്നത്. ഇതിൽ കുറച്ച് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഇതൊരു പൗഡർ ബ്ലൂ ആണ്, അതിലും ലൈറ്റ് ഒരു ബ്ലൂ ആണ് ഇത് വരുന്നത്. പിന്നെ ഒരു ഡാർക്ക് വയലറ്റ് ഷെയ്ഡിൽ വരുന്നുണ്ട്. അതുപോലെ ഒരു പിങ്ക് ഷെയ്ഡ്, then ഒരു പീകോക്ക് ഷെയ്ഡ്, then ഒരു വാടാമല്ലി, ബ്രൗൺ, ബ്ലാക്ക്, ഒരു ഡാർക്ക് ഓറഞ്ച് ഷെയ്ഡ്. അത്രയും ഷെയ്ഡാണ് വരുന്നത്. എല്ലാത്തിന്റെയും റേറ്റ് എന്ന് പറയുന്നത് 295 ആണ്. 2.5 മീറ്റേഴ്സിലാണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. വേറൊരു പാറ്റേൺ, 2.80 മീറ്റേഴ്സിൽ വരുന്ന പുളിയിലക്കരയാണ് കാണിക്കാൻ പോകുന്നത്. ഇതിന്റെ റേറ്റ് പറയാം. ഇതൊരു നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് വന്നിട്ട്. അതുപോലെ നമുക്കൊരു ബ്രൗൺ ഷെയ്ഡ് വരുന്നുണ്ട്, ബ്ലാക്ക് വരുന്നുണ്ട്, ഡാർക്ക് ഗ്രീൻ അതായത് ബോട്ടിൽ ഗ്രീൻ വരുന്നുണ്ട്, ഒരു ലൈറ്റ് ചെറുപയർ പച്ച വരുന്നുണ്ട്. റേറ്റ് വരുന്നത് 370 രൂപയാണ്. ഇതിന്റെ ലെങ്ത് വരുന്നത് 2.80. സെറ്റ് മുണ്ടുകളിലെ ഇഷ്ടപ്പെട്ട ഡിസൈൻ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് നമുക്ക് watsapp ചെയ്താൽ മതി. അതിന്റെ ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ watsappൽ ഷെയർ ചെയ്യുന്നതായിരിക്കും. watsapp number നമ്മൾ സ്ക്രീനിൽ ആഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ നമ്മുടെ കൊറിയർ പാർട്ട്ണർ വരുന്നത് DTDC ആണ്. നമുക്ക് കേരളത്തിന്റെ അകത്താണെങ്കിൽ വിത്തിൻ 3 വർക്കിംഗ് ഡേയ്സ് നമുക്ക് കൊറിയർ ചെയ്യാൻ സാധിക്കും. Okay, thank you.